ആഗോള അയ്യപ്പ സംഗമം വലിയ ചർച്ചാ വിഷയമാവുകയാണ്. അയ്യപ്പ സംഗമത്തെ അനുകൂലിച്ചുള്ള നിലപാടാണ് യു ഡി എഫിൽ നിന്ന് Muslim League സ്വീകരിച്ചത്. കോൺഗ്രസ് ആകട്ടെ രാഷ്ട്രീയമായി അയ്യപ്പ സംഗമത്തെ എതിർക്കുകയും ചെയ്യുന്നു. മുന്നണിയിലെ ഭിന്നത പരസ്യമായ സാഹചര്യത്തിൽ ഇന്ന് UDF അടിയന്തര യോഗം ചേരുകയാണ്. അതേസമയം Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്വീകരിച്ച പുതിയ നിലപാടും ചർച്ചയാവുന്നുണ്ട്. നമുക്കൊപ്പം ടി വി പ്രസാദ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. T V Prasad, very good morning. അങ്ങനെ വീണ്ടും Sabarimala ഒരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് കടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ട് വാങ്ങാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ നീക്കമെന്നാണ് കോൺഗ്രസ് രാഷ്ട്രീയമായ അയ്യപ്പ സംഗമത്തെ വിമർശിച്ചത്. പക്ഷേ യു ഡി എഫിലെ തന്നെ Muslim League ഇന്നലെ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് നല്ല കാര്യം ഗവൺമെന്റ് ചെയ്താൽ അത് എതിർക്കേണ്ട കാര്യം എന്താണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ യു ഡി എഫിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞു. N S S S N D പിയും അടക്കമുള്ള സംഘടനകൾ സർക്കാരിന്റെ നീക്കത്തെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് സ്വീകരിക്കേണ്ട രാഷ്ട്രീയ നിലപാടിൽ ഭിന്നതയുണ്ട് എന്ന് UDF ബോധ്യമായ സ്ഥിതിക്ക് ഇന്ന് ചേരുന്ന UDF യോഗത്തിൽ ഈ വിഷയം എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക? T V Prasad, good morning.
Good morning Arun. Good morning. Arun പറഞ്ഞതുപോലെ ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ് യു ഡി എഫിനെ സംബന്ധിച്ച്. ആ മധുരിച്ചിട്ട് തുപ്പാനും പറ്റില്ല, കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല എന്ന് പറഞ്ഞതുപോലെയാണ് യു ഡി എഫിന്റെ സ്ഥിതി. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിലൂടെ കൂടി ആ വിശ്വാസികളുടെ വലിയൊരു വിഭാഗം അയ്യപ്പ വിശ്വാസികളുടെ ഒരു സ്വാധീനം അല്ലെങ്കിൽ അവരുടെ ഒരു ആ സ്നേഹം അല്ലെങ്കിൽ വിശ്വാസ്യത അത് തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനും പ്രത്യേകിച്ച് എൽ ഡി എഫിനുമുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടി തന്നെയാണ് അവർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് എടുത്ത നിലപാട്, ആ നിലപാടിലുണ്ടായ പോരായ്മകളാണ് എന്ന് പിന്നീട് പാർട്ടി തന്നെ തിരിച്ചറിഞ്ഞു, ചർച്ച ചെയ്തു, അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കണം എന്ന് വിശദമായി ചർച്ച ചെയ്തു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഏറ്റവും അവസാനം ഈ രണ്ടാം പിണറായി സർക്കാർ അവസാനിക്കാറായ ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുപാട് കാലമില്ല, അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസം ആർജിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു തുറുപ്പ് ചീട്ട് ആ സർക്കാർ ഇറക്കുന്നത്. അത് ദേവസ്വം ബോർഡാണ് പരിപാടി നടത്തുന്നതെങ്കിൽ പോലും നേരിട്ട് സർക്കാരിൻ്റെ തന്നെ നിയന്ത്രണത്തിലാണ് ആഗോള അയ്യപ്പ സംഗമമുള്ളത്. അരുൺ നേരത്തെ പറഞ്ഞതുപോലെ സമീപകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ എൻ എസ് എസിന്റെ കൂടി പിന്തുണ ഈ പരിപാടിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സർക്കാരിന്റെ വലിയ നേട്ടമാണ്. അതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ UDF ഒന്നുകൂടി പ്രതിസന്ധിയിലായിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തെ അടച്ചെതിർത്ത് കഴിഞ്ഞാൽ അത് വിഭ വലിയ രീതിയിലുള്ള പ്രതിസന്ധി സമൂഹത്തിൽ ഉണ്ടാക്കും എന്ന തിരിച്ചറിവ് യു ഡി എഫിലെ പല കക്ഷികൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിലെടുക്കുന്ന തീരുമാനം, ആ തീരുമാനം എന്ന് പറയുന്നത് ഇരുതല മൂർച്ചയുള്ള വാളാണ് എന്ന കാര്യം ഉറപ്പാണ്. രണ്ട് തീരുമാനമെടുത്താലും അതിൽ പ്രശ്നങ്ങളുണ്ടാകും.
അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് തുറന്നു കാണിച്ചുകൊണ്ട് ഇതിനെ പിന്തുണക്കുക എന്ന നിലപാടിലേക്കായിരിക്കും ഒരുപക്ഷെ UDF വരാനുള്ള സാധ്യത. എന്തായാലും ആ വരുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും തീരുമാനം.
Right,
അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായ ഒരു നിലപാട് അയ്യപ്പ സംഗമത്തെക്കുറിച്ച് UDF ഇന്റെ പല നേതാക്കൾക്കും ആ പറയാൻ കഴിയാത്തത്. നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന് ഇത് വലിയ രീതിയിലുള്ള ആശ്വാസമായിട്ടുണ്ട് അയ്യപ്പ സംഗമം എന്നുള്ളത്. അത് വലിയ ചർച്ചയാകുന്നു. ഒപ്പം എൻ എസ് എസിന്റെ പിന്തുണ, എസ് എൻ ഡി പിയുടെ പിന്തുണ ആഗോള അയ്യപ്പ സംഗമം വലിയ വിജയകരമായി മാറ്റാൻ കഴിയും എന്ന പ്രതീക്ഷ CPIM, പ്രത്യേകിച്ച് എൽ ഡി എഫ് കണക്ക് കൂട്ടുകയാണ്. അരുൺ.
okay, thank you T V Prasad. അങ്ങനെ ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പമ്പാ സംഗമം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരുന്നൊരു പരിപാടിയാണെന്ന് പ്രേക്ഷകർക്ക് അറിയാമല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിന് മുമ്പാണ് അവസാനത്തെ പമ്പാ സംഗമം സംഘടിപ്പിച്ചത്. ഈ Sabarimala യുടെ വികസന പദ്ധതികളടക്കമുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിൽ Sabarimala വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു മാസ്റ്റർ പ്ലാൻ സർക്കാർ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അയ്യപ്പ ഭക്തരായിട്ടുള്ള ആളുകളുടെ അഭിപ്രായം സ്വീകരിക്കുകയാണ്. അതിനകത്ത് ആർക്കാണ് തടസ്സം എന്നുള്ളതാണ്. പക്ഷേ UDF, പ്രത്യേകിച്ച് കോൺഗ്രസ് അതിനെ കാണുന്നത് Sabarimala യുവതീ പ്രവേശനത്തിന്റെ വിഷയത്തിലെടുത്ത നിലപാടുണ്ടല്ലോ, അതൊരു ഭാഗത്ത് നിൽക്കുകയല്ലേ. അപ്പോൾ ഇപ്പോൾ ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു നീക്കം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ Muslim League ഇതിലെ അപകടം മനസ്സിലാക്കി വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന്, ആ എതിർപ്പിൽ നിന്ന് പിൻവാങ്ങിയിട്ടുണ്ട്. Muslim League ഇന്നലെ പറഞ്ഞത് സർക്കാർ നല്ല കാര്യം ചെയ്താൽ അത് എന്തിന് നമ്മൾ അംഗീകരിക്കാതിരിക്കണം. എൻ എസ് എസും ആ നിലപാട് സ്വീകരിച്ചു, എസ് എൻ ഡി പിയും പോസിറ്റീവായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് മുമ്പിൽ മറ്റു പ്രതിസന്ധിയില്ല. അതുകൊണ്ട് ഇന്ന് UDF ഇന്റെ യോഗ തീരുമാനം നിർണായകമായിരിക്കും.